മാവേലിക്കരയിലെ ജില്ലാ കൃഷിത്തോട്ടത്തിൽ നടക്കുന്ന മുഴുവൻ അഴിമതിയിലും വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല MLA ആവശ്യപ്പെട്ടു. സംസ്ഥാനമാകെ ഇടതുമുന്നണിയിലെ പാർട്ടികൾ മത്സരിച്ച് അഴിമതി നടത്തുകയാണെന്നും കൃഷിത്തോട്ടത്തിലെ അഴിമതിയിൽ കൃഷിവകുപ്പ് മന്ത്രി അടിയന്തരമായി ഇടപെടണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
മാവേലിക്കരയിലെ ആലപ്പുഴ ജില്ലാ കൃഷിത്തോട്ടത്തിലെ മുഴുവൻ അഴിമതിയിലും വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല MLA ആവശ്യപ്പെട്ടു.
ഈ കൃഷിത്തോട്ടത്തിൽ കാർഷിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ടത് ആണ് ഏറ്റവും അനിവാര്യമായ ഒരു ഘടകം. അത് മാറ്റി ഇവിടെ കെട്ടിടങ്ങൾ നിർമ്മിക്കാനും മാതൃകാ കൃഷിത്തോട്ടം എന്ന ഇതിന്റെ സങ്കല്പത്തെ തന്നെ മാറ്റിമറിക്കാനുമുള്ള നീക്കം നടക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. ഇങ്ങനെ ഈ കൃഷിത്തോട്ടത്തെ തകർക്കാൻ വളരെ ബോധപൂർവമായ നീക്കമാണ് ഇന്ന് ഗവൺമെന്റും കൃഷിത്തോട്ടത്തിന്റെ ഉത്തരവാദിത്വമുള്ള ഉദ്യോഗസ്ഥന്മാരെ ശ്രമിക്കുന്നത്. ഇവിടെ പണ്ട് കൊടിക്കുന്നിൽ സുരേഷ് ESI ആശുപത്രി മന്ത്രിയായിരുന്നപ്പോൾ ESI ആശുപത്രി കൊണ്ടുവരാൻ നോക്കിയപ്പോൾ ഇന്നത്തെ kayamkulam MLA ഉൾപ്പെടെയുള്ളവർ ചേർന്ന് അത് തടസ്സപ്പെടുത്തി. ഹരിപ്പാട് ഇതുപോലെ മെഡിക്കൽ കോളേജ് കൊണ്ടുവരാൻ ഞാൻ നോക്കിയപ്പോൾ ആ മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനങ്ങളെ ഗവൺമെന്റ് ഇല്ലാതാക്കി. ഇപ്പൊ എന്റെ പേരിൽ വിജിലൻസ് അന്വേഷണം നടക്കുക. ഏത് അന്വേഷണം ഏത് സമയത്തും നേരിടാൻ തയ്യാറാണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ 8 വർഷമായി വിജിലൻസ് അന്വേഷിച്ചിട്ടൊന്നും കിട്ടാത്തത് കൊണ്ട് ആ ഫയല് ഇപ്പോഴും അതേപോലെ നിലനിർത്തുകയാണ്. ഈ 2 മെഡിക്കൽ കോളേജിൽ വന്നിരുന്നെങ്കിൽ ആലപ്പുഴയിൽ നിന്ന് ആലപ്പുഴയിലെ ജനങ്ങൾക്ക് ഏറ്റവും വലിയ പ്രയോജനമാകുക. ഇന്നിപ്പോ ഒരു ആശുപത്രിയിൽ ഒരു അസുഖമുണ്ടായാൽ ഒന്ന് സഞ്ജീവനി ആശുപത്രിയിൽ പോകണം, അല്ലെങ്കിൽ KM Cherian ആശുപത്രി, അല്ലെങ്കിൽ പരുമല ആശുപത്രി, അല്ലെങ്കിൽ തിരുവല്ലയിലെ ബിലീവേഴ്സിൽ പോകണം. വലിയ തുക, സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ആളുകൾക്ക് വൻ തുക കൊടുത്തുകൊണ്ട് ചികിത്സിക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ആരെങ്കിലും പോയാൽ പിന്നെ അയാൾ മരിച്ചു കഴിഞ്ഞ് വരുള്ളൂ. കാരണം അവിടെ നോക്കാനും കാണാനും ആളില്ല, ഡിപ്പാർട്ട്മെന്റിൽ ഉദ്യോഗസ്ഥന്മാരില്ല, ഡോക്ടർമാരില്ല, ചികിത്സയില്ല, ഒന്നുമില്ല. അപ്പൊ ഇതാണ് ഈ ജില്ലയിൽ മറ്റു ജില്ലകളെ അപേക്ഷിച്ച് ഒരു മെഡിക്കൽ കോളേജുമില്ല. മറ്റെല്ലായിടത്തും സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ ധാരാളമുണ്ട്. ആലപ്പുഴ ജില്ലയിൽ ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജുമില്ല. അങ്ങനെ ഏറ്റവും ആരോഗ്യരംഗത്ത് ഏറ്റവും തകർന്ന ഒരു ജില്ലയാണ്. അപ്പൊ അതിന് മുന്നോട്ട് വന്നപ്പോൾ അതിനെല്ലാവരും എതിരായി. ഏതായാലും ഈ മാതൃകാ കൃഷിത്തോട്ടത്തെ ഒരു പുരോഗതി പ്രാപിക്കാൻ കഴിയാത്ത നിലയിൽ തകർക്കുന്ന, ഈ മാതൃകാ കൃഷിത്തോട്ടത്തിന്റെ പ്രവർത്തനങ്ങളെ തകർക്കുന്ന ഈ നടപടിയോട് കോൺഗ്രസിനും യുഡിഎഫിനും യോജിപ്പില്ല. അതുകൊണ്ടാണ് ഈ സമരപരിപാടിയുമായി മുന്നോട്ട് പോകുന്നത്.
സംസ്ഥാനമാകെ ഇടതുമുന്നണിയിലെ പാർട്ടികൾ മത്സരിച്ച് അഴിമതി നടത്തുകയാണെന്നും കൃഷിത്തോട്ടത്തിലെ അഴിമതിയിൽ കൃഷി വകുപ്പ് മന്ത്രി അടിയന്തരമായി ഇടപെടണമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ജില്ലാ കൃഷിത്തോട്ടത്തിലെ വിവിധ അഴിമതികളിൽ അന്വേഷണം ആവശ്യപ്പെട്ടും കൃഷിത്തോട്ടം ഇല്ലായ്മ ചെയ്യുന്ന നടപടികളിൽ പ്രതിഷേധിച്ചും കോൺഗ്രസ് നടത്തുന്ന 72 മണിക്കൂർ ഉപവാസ സമരത്തിന്റെ ഭാഗമായി മൂന്നാം ദിവസം യൂത്ത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ ജനറൽ സെക്രട്ടറി മനു ഫിലിപ്പ് നടത്തിയ ഉപവാസം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രമേശ് ചെന്നിത്തല. ഇതിനു മുൻപ് ഉപവാസം അനുഷ്ഠിച്ച കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വൈ രമേശിന് രമേശ് ചെന്നിത്തല നാരങ്ങാ നീര് നൽകി ഉപവാസം അവസാനിപ്പിച്ചു. കെപിസിസി നിർവാഹക സമിതി അംഗം കോശി എം കോശി അധ്യക്ഷനായി. UDF Thazhakkara panchayat committee convener Suresh Kumar Kaliyikkal സ്വാഗതം പറഞ്ഞു. എം ആർ രാമചന്ദ്രൻ, ജി ഹരിപ്രകാശ്, മഠത്തിൽ ഷുക്കൂർ, കെ എ ഇബ്രാഹിംകുട്ടി, ജിബു ടി ജോൺ, സാം ജോർജ്, ജോൺ പീടികയിൽ, മുരളി വൃന്ദാവനം, പി സി രമേശൻ, പത്മാകരൻ, സൂര്യ വിജയകുമാർ, സിംജോ സാമുവൽ, സക്രിയ തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Mavelikkara.